ഞാൻ കരുനാഗപ്പള്ളി പുതിയകാവിലെ എക്സോട്ടിക് ഫർണിച്ചറിലാണുള്ളത്. ഇവിടെ കുറച്ച് മെഗാ ഓഫറുകൾ വന്നിട്ടുണ്ട്. അത് നമുക്ക് എന്താണെന്ന് പരിചയപ്പെടാം. ഇവിടെ ഒരു ഫസ്റ്റ് വന്നിരിക്കുന്ന ഓഫർ എന്ന് പറയുന്നത് ഒരു ഡൈനിങ് ടേബിളിന്റെ ഓഫറാണ്. അത് മാർബിൾ ടോപ്പാണ്. ഒരു വീടിന്റെ ഡൈനിങ് മോടി കൂട്ടുന്നത് ഒരു മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിളാണ്. ഇവിടെ വന്നിരിക്കുന്നത് ഒരു മാർബിൾ ടോപ്പാണ്. ഇതിന് ഡിസൈൻ വന്നിരിക്കുന്നത് എ ഡിസൈനിൽ എക്സ് എന്ന് പറയുന്ന മോഡലാണ്. ഇതിനൊരു 6 സീറ്റർ ആണ് വരുന്നത്. 6 സീറ്റർ ആണെങ്കിൽ പോലും നമുക്കൊരു 8 പേർക്ക് സുഖമായിട്ടിരുന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സൈസ് ഇതിനുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് 6 × 3.5 ആണ്. ഇതിന്റെ MRP വരുന്നത് 41,900 ആണ്. ഇതിന്റെ ഡിസ്കൗണ്ട് റേറ്റ് വരുന്നത് 26,900 ആണ്. അടുത്തായിട്ട് നമുക്കൊരു വുഡൻ സോഫ പരിചയപ്പെടാം. ഇത് വരുന്നത് തേക്കിനാലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ ഡിസൈൻ വരുന്നത് CNC cutting ആണ്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഇരിക്കാൻ നേരം നല്ലൊരു കംഫർട്ടാണ്. ഒരു തൈ സപ്പോർട്ടുള്ള ടൈപ്പാണ് വരിക. ഇതിന് 3+3, നോർമലി സാധാരണ വരുന്നത് ഒരു 2-ഉം ഒരു 3-ഉം ആയിരിക്കും വരിക. ഇവിടെ നമുക്ക് 3, മൂന്നാൾക്ക് ഇവിടെ ഇരിക്കാം, മൂന്നാൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 59,900 ആണ്. ഇതിന്റെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് പ്രൈസ് ആണ് 29,900. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു 6.25 6-ന്റെ കിങ് സൈസ് കോട്ടാണ്. ഈ കിങ് സൈസ് കോട്ടിന്റെ കൂടെ ഒരു ബെഡ് ഫ്രീ ആയിട്ടുണ്ട്. കൂടാതെ 2 പില്ലോയും ഉണ്ട്. ഇതിന് ടോട്ടൽ വരുന്നത് ഏകദേശം 32,000 രൂപ വരുന്ന ബെഡ് നമ്മൾ തരുന്നത് വെറും 17,500 രൂപയാണ്. എല്ലാവരുടെയും ചോദ്യമാണ് ബെഡ്റൂം സെറ്റിന് ഓഫർ ഉണ്ടോ എന്നുള്ളത്. ഇവിടെ ഒരു അടിപൊളി ഓഫറാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇവിടെ നമുക്ക് വരുന്നത് ഒരു സൈഡ് ബോക്സ് വരും, ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരും, കൂടാതെ ഒരു നല്ല വാർഡ്രോബ്, 2 ഡോറിന്റെ വാർഡ്രോബ് വരും. ഇത് കൂടാതെ വരുന്നത് നമുക്ക് ഒരു കോട്ടും വരും. ഇത് 5 ഫീറ്റ് കോട്ടാണ്. ഇതെല്ലാം കൂടി 38,000 രൂപയാണ് ആക്ച്വൽ പ്രൈസ് വരിക. ഇത് നമ്മൾ 19,500 രൂപയ്ക്ക് ഇവിടുന്ന് ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ നിരവധി ഓഫറുകൾ ഇവിടെ ലഭ്യമാണ്. ലിമിറ്റഡ് പീരീഡ് ഓഫറാണ് ഇതെല്ലാം. അതുകൊണ്ട് എത്രയും വേഗം ഷോറൂം വിസിറ്റ് ചെയ്ത് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അതല്ല എങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുക.